വർക്കല പാപനാശത്തെ സ്വകാര്യ റിസോർട്ടുകളിൽ നിന്നും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും അനധികൃതമായി ഒഴുക്കിവിടുന്ന സെപ്റ്റിക് മാലിന്യത്തിന്റെ ഉറവിടം കണ്ടെത്തി കർശന നടപടികൾ കൈക്കൊള്ളാനൊരുങ്ങി വർക്കല നഗരസഭ. കഴിഞ്ഞ ദിവസം നഗരസഭ ആരോഗ്യ വിഭാഗം മിന്നൽ പരിശോധന നടത്തി. വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെ ചക്രതീർത്ഥക്കുളത്തിൽ നിന്നും പാപനാശം ബീച്ചിലേക്കുള്ള പ്രധാന റോഡിന് സമാന്തരമായി ഒഴുകുന്ന തോട്ടിലേക്കാണ് സമീപത്തെ സ്ഥാപനങ്ങൾ സെപ്റ്റിക് മാലിന്യം ഉൾപ്പെടെയുള്ളവ വർഷങ്ങളായി ഒഴുക്കിവിടുന്നത്. ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങളും വിനോദസഞ്ചാരികളും ശുദ്ധജലമാണെന്ന് തെറ്റിദ്ധരിച്ച് മുഖവും കൈകാലുകളും കഴുകി ശുദ്ധി വരുത്താറുണ്ട്. മണ്ണിനടിയിലൂടെ ചെറു പൈപ്പുകൾ സ്ഥാപിച്ച് തോട്ടിലേക്ക് മാലിന്യമൊഴുക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുള്ള നിരവധി പരാതികൾ നഗരസഭയ്ക്ക് ലഭിച്ചിരുന്നു. ഇതിന് പ്രകാരം പലതവണ നഗരസഭ പരിശോധന നടത്തുകയും സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകുകയും ചെയ്തെങ്കിലും ഫലം കാണാതെ വന്നപ്പോഴാണ് ശുചീകരണ തൊഴിലാളികളെ കൂട്ടി ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധന നടത്തിയത്. അനധികൃതമായി മാലിന്യ നിക്ഷേപത്തിന് പൈപ്പുകൾ സ്ഥാപിച്ച സ്ഥാപനങ്ങൾക്ക് നഗരസഭ പിഴ ചുമത്തി.
വർക്കല നഗരസഭ പാപനാശത്തേക്ക് വരുന്ന ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്ന് പാപനാശത്തേക്ക് വന്നു വരുന്ന പ്രധാന തോടിനകത്ത് വർഷങ്ങളായിട്ട് നമ്മൾ പല നടപടികളും സ്വീകരിച്ച് വരികയാണ്. പലതവണ നോട്ടീസ് കൊടുത്ത് അതിൻ്റെ ഉടമകളെ കൊണ്ടും സ്ഥാപനക്കാരെ കൊണ്ടും നമ്മൾ നീക്കം ചെയ്തിട്ടുള്ളതാണ്. എങ്കിൽ പോലും വീണ്ടും അനധികൃതമായിട്ട് സ്ഥാപിച്ച മുഴുവൻ മാലിന്യ വഹിക്കുന്ന പൈപ്പുകളും ഇന്നേ ദിവസം നമ്മളൊരു സ്ക്വാഡ് വർക്കായിട്ട് ചെയ്തുകൊണ്ട് നഗരസഭയിലെ മുഴുവൻ ആരോഗ്യ വിഭാഗം ജീവനക്കാരും ശുചീകരണ തൊഴിലാളികളും അടങ്ങുന്ന ഒരു മൊത്തം ടീമായിട്ട് ഇറങ്ങിക്കൊണ്ട് ഇന്ന് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം മുതൽ പാപനാശം വരെയുള്ള മൊത്തം അനധികൃത പൈപ്പുകളും വിച്ഛേദിക്കുകയും അത് പെർമനൻ്റായിട്ട് അടയ്ക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എല്ലാ സ്ഥാപനത്തിൻ്റെ ഉടമകൾക്കും ഈ പൈപ്പ് സ്ഥാപിച്ചിരിക്കുന്ന ആളുകളുടെ ഉടമയ്ക്കും നമ്മൾ പിഴ നിശ്ചയിച്ച നോട്ടീസും പുനർ നടപടികൾക്ക് വേണ്ടിയിട്ടുള്ള അറിയിപ്പും നൽകിയിട്ടുള്ളതാണ്. ഇനി ഈ ഒരു വിഷയം ഉണ്ടാവത്തില്ലെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പരമാവധി വർക്കല പാപനാശം മാലിന്യരഹിതമാക്കാനുള്ള നഗരസഭയുടെ ഊർജിതമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു സ്ക്വാഡ് പ്രവർത്തനം നഗരസഭ ആരോഗ്യ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്.
പാപനാശം തീരം മാലിന്യരഹിതമാക്കാനുള്ള പരമാവധി നടപടികൾ സ്വീകരിക്കുമെന്ന് സീനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പ്രസന്നകുമാർ ഡി പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനീഷ് സാർ, ഹാസ്മി എൽ, മുബാറക് ഇസ്മായിൽ തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. bharathvision, Varkala.